Hi friends, welcome to Ifras world. ഇന്ന് നമുക്ക് നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഒരു കപ്പ് അരിമാവാണ് എടുത്തിരിക്കുന്നത്, പത്തിരിയുടെ മാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾക്ക് ഒന്നേ മുക്കാൽ കപ്പ്, ഈ സെയിം കപ്പിൽ തന്നെ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ നെയ്യ്, നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണയായാലും മതി. ഇതുപോലെ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ആ സെയിം കപ്പിൽ തന്നെയാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യിന് പകരം നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് മണം ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതിയാകും. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയിലോട്ട് മാവ് ചേർത്ത് കൊടുക്കാം. അല്പം അല്പമായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് എല്ലാ ഭാഗത്തും മാവിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം വരത്തക്ക രീതിയിൽ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കേണ്ടതാണ്. മാവിൻ്റെ എല്ലായിടത്തും വെള്ളം എത്തിയതിന് ശേഷം നമ്മളിത് തീ ഓഫാക്കിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ വളരെ ചെറു തീയിലാണ് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. മാവ് എല്ലാം നല്ലതുപോലെ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ വരണം. ഈ കാണുന്നത് പോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതൊന്ന് മൂടി വയ്ക്കാം. നമുക്കിതൊരു പരന്ന പാത്രത്തിലോട്ട് ഇടാം. അതിനുശേഷം ഇത് പെട്ടെന്ന് കുഴച്ചെടുക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു കപ്പ് എടുക്കുവാണ്. അതിൻ്റെ അടിയിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം ഞാൻ ഈ കപ്പിൻ്റെ മൂടുഭാഗം വെച്ചാണ് ഇത് നന്നായി ഒന്ന് മയപ്പെടുത്തിയെടുത്തത്. കാര്യം ഇപ്പോൾ നല്ല നല്ല ചൂടോടെ ഇരിക്കുകയാണ് മാവ്. നമ്മൾ ഈ സമയത്ത് നല്ല ചൂടോടെ കൂടി തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണമെങ്കിലേ നമുക്ക് പത്തിരി നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചൂടൊക്കെ ഒന്ന് കുറയുന്ന വരെ നമുക്കിതുപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂട് ഉപയോഗിച്ച് നമുക്കിതുപോലെ നല്ല പോലെ ഒന്ന് മയപ്പെടുത്തി എടുക്കാവുന്നതാണ്. എല്ലാ ഭാഗത്തും എത്തുമ്പോഴത്തേക്ക് നമുക്കൊന്നും കൂടി ഇതുപോലെ അടുപ്പിച്ച് വയ്ക്കാം. അതിനുശേഷം വീണ്ടും അതേപോലെ തന്നെ കപ്പ് ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഇത് സോഫ്റ്റാക്കി എടുക്കാവുന്നതാണ്. ഈ കാണുന്നത് പോലെ തന്നെ നമുക്ക് കണ്ടിന്യൂസ് ചെയ്യണം. മിനിമം നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും ഈ മാവ് ചൂടോടെ ഒന്ന് ഇതുപോലെ മയപ്പെടുത്തി എടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ പത്തിരി നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന ചൂടൊക്കെ എത്തുമ്പോൾ നമുക്ക് കൈവച്ച് തന്നെ വേണമെങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. നമ്മളിത് എത്രത്തോളം കുഴയ്ക്കുന്നോ അത്രത്തോളം ഇത് നല്ല സോഫ്റ്റായി കിട്ടുന്നതാണ്. മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കേണ്ടതാണ്. അതും ഈ ചൂടോടുകൂടി തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പത്തിരിക്ക് എത്ര വലുപ്പമാണ് വേണ്ട അതിനനുസരിച്ച് നമുക്ക് ചെറിയ ഉരുണ്ടകളായിട്ട് എടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് എല്ലാം ചെറിയ ചെറിയ ഉരുണ്ടകളായിട്ട് എടുത്തു വയ്ക്കാം. ഇത് നല്ലതുപോലെ ഈ കാണുന്നത് പോലെ നല്ല പ്രസ് ചെയ്ത് വേണം ഇത് നല്ല ഉരുട്ടിയെടുക്കാൻ. എങ്കിലേ നല്ല നമുക്ക് പരത്തുമ്പോൾ നല്ല ഭംഗിക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നല്ലതുപോലെ പ്രസ് ചെയ്ത് വേണം ഇത് ഉരുട്ടിയെടുക്കാൻ.
ഇനി ഈ കാണുന്നത് പോലെ എല്ലാം ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി പ്രസ്സിലിട്ട് പരത്തിയെടുക്കാം. ഇനി ഈ കാണുന്നത് പോലെ ഈ ഒരു തുമ്പിലോട്ടായിട്ട് ഇത് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. സെൻറ്ററിൽ വെച്ച് നമുക്ക് പുറ പ്രസ്സിന് പുറത്തോട്ട് വരും. നല്ലതുപോലെ പ്രസ് ചെയ്തെടുക്കാം. ഞാനൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടുണ്ട്, കാര്യം പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയൊക്കെയാണ്. നമുക്കിത് ചൂടാക്കി വെച്ചിരിക്കുന്ന ഫ്രൈ പാനിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ പത്തിരി ചുടാൻ നേരത്ത് ഹൈ ഫ്ലെയിമിലാണിത് ചെയ്യേണ്ടത്. ഒരിക്കലും ലോ ഫ്ലെയിം ആവാതെ സൂക്ഷിക്കണം. നല്ല ചൂട് കൂട്ടി വെച്ച് വേണം നമുക്ക് ചുട്ടെടുക്കാൻ. നമ്മൾ വൺ സൈഡ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡോളം വെയിറ്റ് ചെയ്യണം. അതിൻ്റെ വൺ സൈഡൊന്ന് റെഡിയായിട്ട് വരാൻ വേണ്ടിയാണ്. ഒരു മുപ്പത് സെക്കൻഡ് ആയതിനു ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ സൈഡ് നമുക്ക് അതേപോലെ തന്നെ ഒരു മുപ്പത് സെക്കൻഡോളം നമുക്കൊന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. ഈ സൈഡും മുപ്പത് സെക്കൻഡോളം ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് തിരിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് തവി വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോഴത്തേന് ഇത് നല്ലപോലെ പൊള്ളി കയറി വരും. നമ്മളിത് ബ്രൗൺ കളർ ആവാതെ സൂക്ഷിക്കണം. ഈ വെള്ള നിറത്തോടെ തന്നെയാണ് നമ്മളിത് എടുക്കേണ്ടത്. അതിനൊക്കെ പത്തിരി ചുട്ടതിന് ശേഷം നമ്മളിത് കാസ്ട്രോളിൽ തന്നെ വെക്കാൻ നോക്കുക, എങ്കിൽ നല്ല കൂടുതൽ സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ള പത്തിരികൾ നമുക്ക് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching.